ജിലേബി കഴിക്കുന്ന ഇഷ്ടമുള്ള ആളുകളുണ്ടോ? കടകളിലെ കമ്പനികളിലൊക്കെ ജിലേബി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ? നമുക്ക് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ജിലേബി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. നല്ല ടേസ്റ്റാണ് ജിലേബി ഉണ്ടാക്കുന്നത്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിലാണെങ്കിൽ ഒരു കുറച്ച് ഉഴുന്നെടുത്തിട്ട് നമുക്കത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിട്ട് കുതിർത്താം കേട്ടോ. നിങ്ങൾക്ക് എന്തോരം ഉഴുന്ന വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉഴുന്നെടുത്തിട്ട് വെള്ളത്തിട്ട് കുതിർത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല ഒരു എന്ത് നമ്മളാ ഒരു ഇഡ്ഡലി മാവിനൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ ആണ് കേട്ടോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കോൺഫ്ലോർ നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് എന്തോരാണോ ഒന്നോ രണ്ടോ ഗ്ലാസ് വേണമെങ്കിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ കുറച്ചും കൂടെ ഇതാക്കിയിട്ട് കണ്ടില്ലേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് നിങ്ങളൊരു തുണിയിലേക്കോ എടുത്തിട്ട് തുണിയുടെ സെൻറ്ററിൽ ഒരു ചെറിയൊരു ഓട്ടിട്ട് കൊടുത്താൽ മതി. നമുക്കിത് ഇതുപോലെ പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരം നല്ല പഞ്ചസാര പാനിയിലേക്ക് ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തേനൂറുന്ന ജിലേബി റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. ബൈ.